എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം.
കേരള ഗ്രാമീണ ശുദ്ധജല ശുചിത്വ പദ്ധതി ജലനിധിയുടെ തിരുവനന്തപുരം പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് യൂണിറ്റ് ഓഫീസിൽ ഡയറക്ടർ ടെക്നിക്കൽ തസ്തികയിലേക്ക് നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. 12 വർഷത്തെ സിവിൽ എഞ്ചിനീയറിംഗിലെ പ്രവൃത്തി പരിചയവും കുടിവെള്ള പദ്ധതികൾ, സാനിറ്റേഷൻ ആൻഡ് സ്യൂവേജ് പ്രോജക്റ്റുകൾ എന്നിവ ഡിസൈൻ ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലുമുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ജൂൺ 13-ന് വൈകിട്ട് 5 മണിവരെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വിശദ വിവരങ്ങൾക്ക് www.jalanidhi.kerala.gov.in എന്ന വെബ്സൈറ്റിലും ഫോൺ നമ്പർ 0471 2337003 എന്ന നമ്പറിലും ബന്ധപ്പെടാം.
പുതുതായി എത്തുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ജോലി സംബന്ധിച്ചുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. പണമിടപാടുകൾ സംബന്ധിച്ച് ഏതൊരുവിധ ബന്ധവും ഈ ചാനലിന് ഉണ്ടായിരിക്കുന്നതല്ല. Thank you for watching.